इसमें से केमिकल मिलाया गया। केमिकल के बाद में पानी मिलाएंगे। एक ढकनी केमिकल में आधा लीटर दूध
ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായം കലർത്തി വിൽപ്പന നടത്തുന്നതിന്റെ പേരിൽ ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടിക്കുകയും വിൽപ്പന തടയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരം രീതികൾ തടയാൻ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും വ്യാപക പരിശോധനയാണ് നടന്നു വരുന്നത്. അത്തരത്തിൽ ഉത്തർപ്രദേശിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സൈബർ ലോകം. ഒരു ലിറ്റർ രാസവസ്തുക്കൾ ഉപയോഗിച്ച് അഞ്ഞൂറ് ലിറ്റർ വരെ വ്യാജപാൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ് ഒരു വ്യവസായി. സംഭവത്തിൽ അഗർവാൾ ട്രേഡേഴ്സ് ഉടമയായ അജയ് അഗർവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
इसमें से केमिकल मिलाया गया। केमिकल के बाद में पानी मिलाएंगे। एक ढकनी केमिकल में आधा लीटर दूध तैयार हो गया।
अब इसमें थोड़ा आप
इसमें से ये मिल्क की फ्लेवर है,
मीठा करने के लिए।
ये मिल्क का फ्लेवर हो गया। ये क्रीम की मात्रा मिला दीजिए थोड़ी सी। अब ये दूध बनके तैयार है। ये दूध बनके तैयार हो गया।
इसी में निकालो।
ये एक लीटर केमिकल में लगभग चार से पाँच सौ लीटर दूध तैयार हो जाएगा।
ഇയാളുടെ കടകളിലും സംഭരണ കേന്ദ്രങ്ങളിലും ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഇയാൾ അറസ്റ്റിലാവുന്നത്. ബുലന്ദ് ഷഹറിൽ നിന്നാണ് അജയ് അഗർവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത് വർഷത്തോളമായി അജയ് അഗർവാൾ ഇത്തരത്തിൽ കൃത്രിമ പാലും പനീറും വിൽപ്പന നടത്തിയിരുന്നതായാണ് അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. പാലിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ഇയാളുടെ പ്ലാന്റുകളിൽ നടത്തിയ റെയ്ഡിൽ ഉദ്യോഗസ്ഥർ കൃത്രിമ പാൽ ഉണ്ടാക്കാനുള്ള രാസവസ്തുക്കൾ പിടിച്ചെടുക്കുകയായിരുന്നു. വ്യാജപാൽ ഉണ്ടാക്കാൻ താൻ ഉപയോഗിച്ച രാസവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് അഗർവാൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അഞ്ച് മില്ലിഗ്രാം രാസവസ്തുക്കൾ ഉപയോഗിച്ച് രണ്ട് ലിറ്റർ വരെ വ്യാജപാൽ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മായം കലർന്ന പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു കുപ്പി പാലുണ്ടാക്കാൻ അപകടകരമായ വിവിധ രാസവസ്തുക്കൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ലായനിയും പാലാണെന്ന മണത്തിലും രുചിയിലും തോന്നാനുള്ള വിവിധ ഉൽപ്പന്നങ്ങളും വെള്ളത്തിലേക്ക് ചേർക്കുന്നതോടെ ലിറ്റർ കണക്കിന് പാൽ തയ്യാറാകുന്നു. ഇവ പാക്ക് ചെയ്ത് വിൽക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ഇതിനായി ഉപയോഗിച്ച ഉൽപ്പന്നങ്ങളിൽ മിക്കതിന്റെയും കാലാവധി കഴിഞ്ഞതാണെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പാൽ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന രാസവസ്തുക്കളെക്കുറിച്ചറിയാൻ അജയ് അഗർവാളിനെയും സഹപ്രവർത്തകരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ ഫാക്ടറിയിൽ നിന്ന് വ്യാജപാൽ വാങ്ങിയവരെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ വ്യാജപാൽ ഉൽപ്പന്നങ്ങൾ എവിടെയൊക്കെ വിതരണം ചെയ്തെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഇതിനു പുറമെ ഇന്ത്യയിലെ പകുതിയോളം ഡയറികളിലെ പാലിലും പാൽ ഉൽപ്പന്നങ്ങളിലും വ്യാപകമായി മായം ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ളതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
इसमें से केमिकल मिलाया गया। केमिकल के बाद में पानी मिलाएंगे। एक ढकनी केमिकल में आधा लीटर दूध तैयार हो गया।
अब इसमें थोड़ा एसेंस
इसमें से ये मिल्क की फ्लेवर है,
मीठा करने के लिए
ये मिल्क का फ्लेवर हो गया। ये क्रीम की मात्रा मिला दीजिए थोड़ी सी। अब ये दूध बनके तैयार है। ये दूध बनके तैयार हो गया।
इसी में निकालूं।
ये एक लीटर केमिकल में लगभग चार से पाँच सौ लीटर दूध तैयार हो जाएगा।